Hi friends, welcome to Crisl. Ashes സീരീസിലെ രണ്ടാമത്തെ മത്സരത്തിലും ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങളാണ് അവസാനിച്ചിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ പെർത്തിൽ 8 വിക്കറ്റിന് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഗാബയിൽ നടന്ന മത്സരത്തിൽ അതൊരു പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരമായിരുന്നു. പിങ്ക് ബോളുകൾ സാധാരണയായി ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങളിലാണ് ഉപയോഗിക്കാറുള്ളത്. ആ ഒരു മത്സരത്തിലും 8 വിക്കറ്റിന് തന്നെ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയുടെ ഒരു ഫുൾ സ്ട്രെങ്ത് ആയിട്ടുള്ള ടീമൊന്നും അല്ല കളിക്കുന്നത്. എസ്പെഷ്യലി അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് ഫാസ്റ്റ് ബൗളർമാർ ഈ ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിൽ കളിക്കുന്നില്ല. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് കളിക്കുന്നില്ല, ഒപ്പം തന്നെ ജോഷ് ഹേസിൽവുഡും കളിക്കുന്നില്ല. പക്ഷേ അതൊന്നും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. അവരുടെ ലോകോത്തര പേസറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കിന്റെ മികവിൽ മികച്ച പ്രകടനമാണ് ഓസ്ട്രേലിയ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ മിച്ചൽ സ്റ്റാർക്ക് 6 വിക്കറ്റ് നേടിയെങ്കിൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ മൈക്കിൾ നെസർ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാർ മാറി നിൽക്കുമ്പോൾ പോലും സ്കോട്ട് ബോളണ്ടിനെയും ബെൻഡൻ റോക്കറ്റിനെയൊക്കെ പോലെയുള്ള നല്ല ബൗളർമാരെ അണിനിരത്തിക്കൊണ്ട് ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ഓസ്ട്രേലിയയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി 3 ടെസ്റ്റ് മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ ബാക്കിയുള്ളത്. അടുത്ത ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്നത് അഡ്ലൈഡ് ഓവലിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് മെൽബണിലും അവസാനത്തെ ടെസ്റ്റ് മത്സരം സിഡ്നിയിലുമാണ് നടക്കുക. ഓസ്ട്രേലിയയിൽ എപ്പോഴും ഈ ഒരു സമ്മർ ടൈമിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് മത്സരങ്ങൾക്ക് എല്ലാത്തിനും തന്നെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ മെൽബണിൽ നടക്കാൻ പോകുന്ന ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് അത് ഡിസംബർ 26-ാം തീയതിയാണ്. അതായത് ക്രിസ്മസ് കഴിഞ്ഞ അടുത്ത ദിവസമാണ്. അതിന് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അതിനെ ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരം എന്ന് വിളിക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തതാണ്. അത് കഴിഞ്ഞാൽ നടക്കുന്ന സിഡ്നിയിൽ നടക്കുന്ന ആ ഒരു ടെസ്റ്റ് മത്സരം ഒരു പിങ്ക് ടെസ്റ്റ് മത്സരം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം അത് അവരുടെ ലോകോത്തര ഫാസ്റ്റ് ബോളർ ആയിരുന്ന ഗ്ലെൻ മഗ്രാത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ടെസ്റ്റ് മത്സരമാണ്. ആ ഒരു ദിവസം പർട്ടിക്കുലർ ഡേയിൽ ആ ഒരു Sydney cricket stadium complete pink നിറമായി മാറും. ഈവൻ കളി കാണാൻ വരുന്ന കാണികൾ പോലും പിങ്ക് നിറത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതെല്ലാം. നമ്മൾ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ഇതുപോലെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ കാണുമ്പോൾ അവിടുത്തെ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു ലൈവ് മാച്ച് നമ്മൾ TV-യിൽ കാണുമ്പോൾ പോലും നമുക്ക് കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു കളർ കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേയുടെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഏതായാലും ഈ മത്സരത്തിലും ഇംഗ്ലണ്ട് പരാജയം രുചിക്കുകയായിരുന്നു. ഈ മത്സരത്തിന്റെ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മളൊരു പുതിയൊരു ട്രെയിനിങ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. Crisl എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് is life എന്നാണ് അതിന്റെ ഫുൾ ഫോം. ക്രിസിലും മന്ത്ര ലേണിംഗ് സൊല്യൂഷൻസും ചേർന്നൊരുക്കുന്ന, അതായത് സ്പോർട്സിൽ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് പീക്ക് പെർഫോമൻസ് ഇൻ സ്പോർട്സ് എന്നാണ് അതിൻ്റെ പേര്. ക്രിക്കറ്റിൽ മാത്രമല്ല എല്ലാ സ്പോർട്സിലുള്ള കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും പരിശീലനങ്ങളിൽ കാണിക്കുന്ന ഒരു മികവ് പലപ്പോഴും നമുക്ക് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണിക്കാൻ സാധിക്കാറില്ല, പല കുട്ടികൾക്കും സാധിക്കാറില്ല. അതുപോലെ തന്നെ മാച്ചുകളിലേക്ക് എത്തുമ്പോഴേക്കും ആ പ്രഷർ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് പലപ്പോഴും മനസ്സിലാകാറില്ല, അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കാറില്ല. ആ പ്രഷർ സിറ്റുവേഷനുകളിൽ എത്തുമ്പോഴേക്കും അവർക്കൊരു ഫിയർ ഉണ്ടാവുന്നു, അവർക്കൊരു ആങ്സൈറ്റി ഉണ്ടാവുന്നു, പലപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല, കോൺസെൻട്രേഷൻ ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് നമ്മൾ സ്പോർട്സിൽ കണ്ടുവരുന്നത്. അതിനെല്ലാമുള്ള ഒരു സൊല്യൂഷനായിട്ട് നമ്മളൊരു ട്രെയിനിങ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ ട്രെയിനിങ്ങിൻ്റെ പേര് തന്നെ പീക്ക് പെർഫോമൻസ് ഇൻ സ്പോർട്സ് അല്ലെങ്കിൽ പീക്ക് പെർഫോമൻസ് ഇൻ ക്രിക്കറ്റ് എന്നാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. അതൊരു 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. അതിനുശേഷം ഒരു 21 ദിവസത്തോളം നമ്മളുടെ കൂടെ നിങ്ങൾ കുറച്ച് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിൽ നിന്ന് വലിയ റിസൾട്ടാണ് പല കുട്ടികൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഞാൻ ആ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതായാലും നമ്മൾ മത്സരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ജോ റൂട്ടിൻ്റെ സെഞ്ചുറിയാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോ റൂട്ട് ഇതുവരെ അദ്ദേഹം 40 ടെസ്റ്റ് സെഞ്ചുറികൾ ഓൾറെഡി നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ 40 ടെസ്റ്റ് സെഞ്ചുറിയിൽ ഒന്നുപോലും ഓസ്ട്രേലിയയിൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളൊരു ദുഷ്പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകോത്തര താരമാണെന്ന് നമുക്കറിയാം. വേണമെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ സെഞ്ചുറികളുടെ ആ ഒരു എണ്ണം, അദ്ദേഹം ടെസ്റ്റിൽ നേടിയിരിക്കുന്ന സെഞ്ചുറികളുടെ എണ്ണം മറികടക്കാനായിട്ട് ഏറ്റവും അധികം ചാൻസ് ഉള്ള ഒരു താരമെന്നറിയപ്പെടുന്ന ആളാണ് ജോ റൂട്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹം 40-ാമത്തെ ആ ഒരു സെഞ്ചുറി അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യമായി കുറിച്ചിരിക്കുകയാണ്. വലിയ ഒരു അച്ചീവ്മെൻ്റ് ആണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ലോകത്തിലെ എല്ലാം ഏറ്റവും ഡിഫിക്കൽട്ട്, ഇപ്പോൾ ഇംഗ്ലണ്ട് ടീമിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള രണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത് ഒന്ന് ഇന്ത്യയും ഒന്ന് ഓസ്ട്രേലിയയും തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇന്ത്യയിൽ അദ്ദേഹത്തിന് സെഞ്ചുറി നേടാനൊക്കെ ഒരുപാട് പ്രാവശ്യം സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ആ കുറവ് അദ്ദേഹം ഈ പിങ്ക് ബോളിൽ തന്നെ നികത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ മനോഹരമായ ഒരു സെഞ്ചുറി നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ സാക് ക്രൗളി ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം 70-ൽ കൂടുതൽ റൺസ് നേടിയിരിക്കുന്നു. 334 റൺസാണ് ഇംഗ്ലണ്ട് ആദ്യ ഇന്നിങ്സിൽ നേടിയത്. അതിൽ 6 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിച്ചു എന്ന് ഞാൻ പറഞ്ഞു. മറുപടി ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ ഓസ്ട്രേലിയൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ ബാറ്റർമാരും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, അതായത് 50 റൺസോ അല്ലെങ്കിൽ 60 റൺസോ 70 റൺസോ ഒക്കെ നേടിക്കൊണ്ട് നല്ല കോൺട്രിബ്യൂഷൻസ് ആണ് എല്ലാ ബാറ്റർമാരുടെ ഭാഗത്തു നിന്നും വന്നത്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ മിച്ചൽ സ്റ്റാർക്കിൻ്റെ ഭാഗത്തു നിന്ന് പോലും ഒരു 75 റൺസിൽ കൂടുതൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ 511 എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലാണ് ഓസ്ട്രേലിയ അവരുടെ ബാറ്റിംഗ് അവസാനിപ്പിച്ചത്. പിങ്ക് ബോളിൽ 511 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തി. 177 റൺസോളം ലീഡ് നേടാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലേക്ക് ഒരു കംബാക്ക് എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അവരുടെ പല താരങ്ങളുടെയും നമ്മൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ ഈ കണ്ടീഷൻസുമായിട്ട് യൂസ്ഡ് ആണെന്ന് മാത്രമല്ല, വളരെ ടഫായിട്ടുള്ള ക്രിക്കറ്റേഴ്സാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റേഴ്സ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അവരെപ്പോഴും ഒരു ഓപ്പോസിറ്റ് ടീമിനെ മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ അവരുടെ കളി രീതിയും എല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സ്റ്റീവ് സ്മിത്തിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്, ആ രണ്ടാമത്തെ ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ വെറും 65 റൺസോളം മതിയായിരുന്നു രണ്ടാമത്തെ ഇന്നിങ്സിൽ ഓസ്ട്രേലിയക്ക് ജയിക്കാനായിട്ട്. ആ സമയത്ത് പോലും ആർച്ചറുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയൊരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ആർച്ചറുമായിട്ടുണ്ടായ ഒരു സ്ലെഡ്ജിങ്, അതൊക്കെ വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. മത്സരം ജയിക്കാനായിട്ട് ഏത് വിധേനയും നമ്മൾ എന്ത് കാര്യവും വേണമെങ്കിൽ ചെയ്യാമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഓസ്ട്രേലിയൻ താരങ്ങൾക്ക്. ഇപ്പോൾ സ്റ്റീവൻ സ്മിത്തിനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കണ്ണിന് താഴെ ഒരു കറുത്ത മാർക്ക്, രണ്ട് സൈഡിലും ഒരു കറുത്ത മാർക്ക് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കറുത്ത മാർക്ക്? നേരത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഇതിഹാസ താരമായിരുന്ന ശിവ്നാരായൺ ചന്ദ്രപോൾ, അദ്ദേഹം ഇതുപോലെ കണ്ണിന്റെ താഴെയുള്ള ഈ മാർക്ക് ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ആ ഒരു പാച്ചുകൾ അല്ലെങ്കിൽ ആ ഒരു മാർക്ക് അവർ യൂസ് ചെയ്യുന്നത് എന്നുള്ളൊരു സംശയം പലപ്പോഴും ഉണ്ടായിരിക്കാം. ഞാനതിനൊരു റീല് പോലെ ഒരു സംഭവം ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഏതായാലും അതെന്ന് പറയുന്നത് ആന്റി ഗ്ലെയർ പാച്ചസ് എന്നാണ് അതിന് പറയുന്നത്. ആന്റി ഗ്ലെയർ പാച്ചസ് എന്തിനാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിക്കറ്റിൽ അത്ര സജീവമല്ല. ഞാൻ പറഞ്ഞ പോലെ ശിവനാരായൺ ചന്ദ്രപോളിന് ശേഷം ഇപ്പോൾ സ്റ്റീവ് സ്മിത്താണ് ഇത് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സൂര്യപ്രകാശം കണ്ണിലേക്ക് അടിക്കാതിരിക്കാൻ. സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയയ്ക്ക് പെരിഫറൽ ഏരിയ എന്നാണ് പറയുക. അവിടെ നിന്നിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന ആ ഗ്ലെയർ കണ്ണിലേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആന്റി ഗ്ലെയർ പാച്ചുകൾ ഉപയോഗിക്കുന്നത്. ക്രിക്കറ്റിൽ ഇത് അത്ര സജീവമല്ലെങ്കിലും റഗ്ബിയും അതുപോലെ തന്നെ ബേസ്ബോളും പോലെയുള്ള ഗെയിമുകളിൽ ഒരുപാട് താരങ്ങൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഗൂഗിളിൽ നോക്കി കാണാൻ സാധിക്കും. അപ്പോൾ അതിന് എന്തുകൊണ്ട് ഈ ഒരു പാച്ചുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആന്റി ഗ്ലെയർ പാച്ചുകളാണ്. കണ്ണിലേക്ക് സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഇവിടെ അടിച്ചിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആന്റി ഗ്ലെയർ പാച്ചുകൾ ഇവർ ഉപയോഗിക്കുന്നത്. അദ്ദേഹം ശിവനാരായൺ ചന്ദ്രപോളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് സ്റ്റീവ് സ്മിത്ത് ഇത് ഉപയോഗിച്ചത്. അതിന് യൂസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷമാണ് അത് ഉപയോഗിച്ചതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു കമന്റ് വന്നിരുന്നത്. ഏതായാലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രണ്ട് ഇന്നിങ്സിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സ്മിത്തിന് സാധിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവർ ഈ ബാസ് ബോൾ ശൈലിക്ക് യാതൊരു മാറ്റവും വരുത്തുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ പിങ്ക് ബോളിലെല്ലാം കളിക്കുന്ന സമയത്ത് കണ്ടീഷൻസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിങ്ക് ബോളിന്റെ ഒരു പ്രത്യേകത ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ലൈറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ, അതായത് ഒരു ലാസ്റ്റ് സെഷൻ എന്ന് പറയും. നോർമലി നമ്മൾ പറയുകയാണെങ്കിൽ ക്രിക്കറ്റിൽ നമ്മൾ പറയുന്ന ലാസ്റ്റ് സെഷൻ എന്ന് പറഞ്ഞാൽ ടീ കഴിഞ്ഞിട്ടുള്ള സെഷനാണ്. പക്ഷേ ഡേ നൈറ്റ് മത്സരങ്ങൾ വരുമ്പോൾ അതൊരു ഡിന്നർ കഴിഞ്ഞിട്ടുള്ള സെഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ലാസ്റ്റുള്ള 2 മണിക്കൂർ, ആ 2 മണിക്കൂറിലാണ് ഈ ലൈറ്റ് ഓൺ ആവുന്നത്. ഫ്ലഡ് ലൈറ്റ് ഓൺ ആവുന്ന സമയമാണ്. ആ ഫ്ലഡ് ലൈറ്റ് ഓൺ ആവുന്ന സമയത്ത് ഈ ബോൾ മനോഹരമായിട്ട് സ്വിങ് ചെയ്യാനായിട്ട് ആരംഭിക്കും. ആ സമയത്ത് ബോളിന് ഷൈൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. കാരണം അന്തരീക്ഷത്തിൽ ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലായിട്ട് വരുന്ന സമയത്ത് പിങ്ക് ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആ സമയത്ത് ഒരുപാട് വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത്. ആ ഒരു സമയത്ത് പോലും ഈ ബാസ് ബോൾ ശൈലിയുള്ള ഒരു ബാറ്റിംഗ് ആണ് ഇംഗ്ലണ്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്ക് അത്രത്തോളം ഈസി ആയിട്ട് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇംഗ്ലണ്ടിന്റെ കോച്ചായിട്ടുള്ള ബ്രണ്ടൻ മക്കെല്ലം പറഞ്ഞത് ഈ ഒരു മാച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓവർ പ്രിപ്പയർഡ് ആയിരുന്നു, അതായത് ഈ ഒരു മത്സരത്തിന് വേണ്ടി ഞങ്ങൾ കുറേ അധികം പ്രാക്ടീസുകൾ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. എനിക്കത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഇത്രത്തോളം മേ ബി അവർ ഓവറായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ട് ടയേർഡായി പോയത് കൊണ്ടാണോ അദ്ദേഹം സംസാരിച്ചത് എന്താണെന്നറിയില്ല. ഏതായാലും ഈ ഒരു ശൈലി കൊണ്ട് ഇംഗ്ലണ്ടിന് ഓസ്ട്രേലിയയോ അല്ലെങ്കിൽ ഇന്ത്യയോ പോലെയുള്ള രാജ്യങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. ഏതായാലും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം 2-0 പുറകിലാണ്. ഇനി ഈ ടെസ്റ്റ് പരമ്പരയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ 3 മത്സരങ്ങളും അവർ ജയിക്കേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷേ 3 മത്സരങ്ങളും ടഫായിട്ടുള്ള കണ്ടീഷൻസിലാണ് കളിക്കാനായിട്ട് പോകുന്നത്. അഡ്ലൈഡും മെൽബണും സിഡ്നിയുമാണ് ഇനി വരാൻ പോകുന്ന മത്സരം. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം പിങ്ക് ബോൾ ടെസ്റ്റുകളിൽ അവരുടെ ഒരു അജയ്യരായി തന്നെ തുടരുകയാണ്. അജയ്യരായി എന്ന് പറയുമ്പോൾ അവർ വെസ്റ്റ് ഇൻഡീസുമായിട്ടൊരു മത്സരം പിങ്ക് ബോളിൽ തോറ്റിരുന്നു. മറ്റെല്ലാ ടീമുകളുമായിട്ട് അവർ ജയിക്കുകയായിരുന്നു. പക്ഷേ വെസ്റ്റ് ഇൻഡീസിന് അവരെ അവരുടെ നാട്ടിൽ തോൽപ്പിക്കാനായിട്ട് സാധിച്ചു. ഷമാർ ജോസഫിന്റെ മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെയാണ് അന്ന് വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയത്. അതായത് ഓസ്ട്രേലിയൻ നിരയിലേക്ക് വരുമ്പോൾ എല്ലാവരും മികച്ച ഫോമിലാണ്. ഇനി ഹേസിൽവുഡും പാറ്റ് കമ്മിൻസും ഒക്കെ തിരിച്ചു വരികയാണെങ്കിൽ അവർ കൂടുതൽ ശക്തരാകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പരയിലേക്ക് തിരിച്ചു വരേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരമായിരിക്കും ഡിസംബർ 17-ാം തീയതി അഡ്ലൈഡ് ഓവലിൽ ആരംഭിക്കാൻ പോകുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.